എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് സംഭവിക്കുന്ന ശനിമാറ്റം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുള്ളത്. മിഥുനക്കൂറുകാരുടെ ശനിമാറ്റ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയപ്രകാരമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അഷ്ടമശനി കണ്ടകശനിയൊക്കെ നീണ്ടുനിന്ന ഒരു അഞ്ച് വർഷക്കാലത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം പതിനേഴാം തീയതിയാണ് ശനി ഇവരുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതിലേക്ക് പ്രവേശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽക്ക് ഇപ്പോൾ മാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പത് വരെ ശനിയുടെ സഞ്ചാരം ഇവരുടെ ഒമ്പതാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലാണ്. ശനിയുടെ ഒമ്പതിലെ സ്ഥിതി ഇവർക്ക് ജീവിതത്തിൽ ഇവർക്ക് പിന്നോട്ട് നോക്കിയാൽ മനസ്സിലാവും. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് നല്ല രീതിയിലുള്ള പുരോഗതി ഇവർക്ക് പൊതുവിൽ വന്നു കാണും. അതിൽ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇവരുടെ രാശിയുടെ പതിനൊന്നാം രാശിയായ മേടം രാശിയിൽ സഞ്ചരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള കാലം ഇവർക്ക് കുറച്ചുകൂടെ ഗുണഫലങ്ങൾ വർദ്ധിച്ചൊരു കാലമായിട്ട് മനസ്സിലാക്കാം. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്ന് മുതൽ ഇവരുടെ പന്ത്രണ്ടാം രാശിയിൽ ഇവരുടെ ദുസ് രാശിയുടെ ഒരു ദുസ്ഥാനം ആറെട്ട് പന്ത്രണ്ട് ദുസ്ഥാനമായി അതിലൊന്നായിട്ടുള്ള പന്ത്രണ്ടാം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം അല്പം പ്രതികൂല ഫലങ്ങൾ, പ്രത്യേകിച്ച് ചിലവ് വർദ്ധിക്കുന്ന രീതിയിലുള്ള വ്യയസ്ഥാനമാണ്. വ്യയ ശയന പതനസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ട് എന്ന ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം ഈ ഒമ്പത് നിൽക്കുന്ന ശനിയുടെ ഗുണഫലങ്ങളെ ഒന്ന് കുറച്ച് കാണും. എങ്കിലും അതിൻ്റെ മുമ്പുള്ള രാശി മാറ്റത്തിൽ ഇവർക്ക് പതിനൊന്നിൽ നിന്നപ്പോൾ നല്ല രീതിയിലുള്ള ഫലങ്ങളും ഉണ്ടായി കാണും. പൊതുവിൽ ഇവർക്ക് ഈ മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽക്ക് ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ ഒരു സമയത്തിൽ ജീവിതത്തിൽ പുരോഗതി ഉണ്ടായി കാണും എന്ന കാര്യത്തിൽ തർക്കമില്ല. എങ്കിൽ പോലും പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. കാരണം വ്യാഴം കർമ്മഭാവത്തിൽ സഞ്ചരിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇരുപത്തി മൂന്ന് ഏപ്രിൽ വരെയുള്ള കാലവും അതുപോലെ തന്നെ വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുതൽക്ക് ഇപ്പോൾ വരെയുള്ള സമയവും അതിനു മുൻപ് കർമ്മപരമായ അരിഷ്ടതകളും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്ക്ക് ശേഷം സാമ്പത്തികമായ ചെലവും അല്പം കാലക്കേടുമൊക്കെ ഇവർക്ക് ഇടകലർന്നു വരുന്നതായിട്ട് മനസ്സിലാവാം. കഴിഞ്ഞ മൂന്നാല് മാസങ്ങൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങൾ നല്ലതായിരുന്നു. കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി ഇവർക്ക് പതിനൊന്നിലെ ഫലങ്ങൾ വീണ്ടും നൽകിയതുകൊണ്ട് ആ മാസം നല്ലതായിരുന്നു. എന്നാൽ ജനുവരി മാസം ആരംഭിച്ചത് മുതൽ ക്രമേണ ഓരോരോ പ്രശ്നങ്ങളിലൂടെ ഇവരുടെ മനസ്സിങ്ങനെ അത് ജനുവരി മാസം ആരംഭിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഓരോരോ കാരണം കൊണ്ട് പതിയെ പതിയെ നമ്മുടെ ആ ഒരു എനർജി കുറഞ്ഞു വരുന്നത്. കഴിഞ്ഞ മൂന്നാല് മാസമായിട്ടുള്ള എനർജി ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ട്. അതിൻ്റെ കാരണം വ്യാഴം വക്രഗതി വെടിഞ്ഞ് നേർഗതിയിൽ വീണ്ടും പന്ത്രണ്ടിലേക്ക് വരുന്നതുകൊണ്ടാണ്. അതിന് മുൻപുള്ള മാസങ്ങൾക്ക് നമ്മൾ പതിനൊന്നിൻ്റെ ഫലങ്ങൾ നമുക്ക് അനുഭവ സർവാഭീഷ്ടം ലാഭം എന്നുള്ള ഫലം നമുക്ക് അനുഭവത്തിൽ വരും. എന്നാൽ പന്ത്രണ്ടിലേക്ക് നേർഗതിയിൽ വരുമ്പോൾ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ പൂർണ്ണമായിട്ട് നേർഗതിയിൽ വരും. അതിന് ഒരു മാസം മുൻപ് മുതൽക്ക് തന്നെ, ഏകദേശം ജനുവരി മാസം മുതൽക്ക് തന്നെ നമുക്ക് പലതരത്തിലുള്ള അരിഷ്ടതകളുമൊക്കെ ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാകാം. അതിൻ്റെ കാരണം വക്രഗതി വെടിഞ്ഞ് വ്യാഴം നേർഗതിയിൽ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ വ്യാഴം ഇപ്പോൾ നേർഗതിയിൽ ആ രാശിയിലുണ്ട്, പന്ത്രണ്ടാം രാശിയിലുണ്ട്. അത് ഏകദേശം മെയ് പതിനഞ്ചാം തീയതി വരെ ആ രാശിയിലുണ്ടാകും. അതിന് ഒരു മാസം മുൻപ് ഏപ്രിൽ പതിനഞ്ചോടുകൂടി തന്നെ അതിൻ്റെ അടുത്ത മാറ്റം നമുക്ക് ദൃശ്യമാവും. അപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് പന്ത്രണ്ടിലെ വ്യാഴം അതുപോലെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ശനിയുടെ ഭാഗ്യസ്ഥാന സ്ഥിതി നല്ലതാണ് എങ്കിൽ പോലും വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര നല്ലതല്ലാത്തതുകൊണ്ട് കുറച്ച് ടെൻഷനേറിയ ഇതിലൂടെയാണ് ഈ മിഥുനം രാശിക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വ്യാഴത്തിൻ്റെ നേർഗതി പന്ത്രണ്ടാം രാശിയിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ മാർച്ച് ഇരുപത്തി ഒമ്പതിന് നടക്കുന്ന ശനിമാറ്റം എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശനി മാർച്ച് ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാശി മാറിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി രണ്ട് വരെ ഏകദേശം മൂന്ന് വർഷക്കാലം ആ രാശിയിലാണ് ശനി ഉണ്ടാവുക. എന്നിരുന്നാൽ തന്നെ ആ രാശിയിൽ നിന്ന് ശനി വക്രഗതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ രണ്ട് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തി ഒന്ന് വരെയുള്ള ഏകദേശം നാലഞ്ച് മാസക്കാല സമയം ശനി വക്രഗതിയിൽ, ക്ഷമിക്കണം, അതിചാരം സംഭവിച്ച് മീനം രാശിയിലേക്കാണ് ശനി മാറുന്നത്. ഈ മൂന്ന് വർഷത്തേക്ക് മീനം രാശിയിൽ നിന്ന് ശനി അതിചാരം, അതായത് അത് നിൽക്കുന്ന രാശിയുടെ മുമ്പത്തെ രാശിയിലേക്ക് അതിൻ്റെ വേഗത കൂടി പ്രവേശിക്കുന്നതിനാണ് അതിചാരം എന്ന് പറയുന്നത്. അതിചാരം സംഭവിച്ച് മേടം രാശിയിലേക്ക് പോകുന്ന ആ മാസങ്ങൾ ഉൾപ്പെടെ മൊത്തം ഏകദേശം മൂന്ന് വർഷക്കാലമാണ് ശനിയുടെ മാറ്റമുള്ളത്. അപ്പോൾ അത് ശനിക്ക് അങ്ങനെ ഒരു മാറ്റം വരുന്നു. ശനിക്ക് ഇതുപോലെ മാറ്റം വന്നു കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇരുപത്തിനാല് ജൂൺ മുപ്പതിന് ശനി വക്രഗതിയിൽ പോയിരുന്നു. വക്രഗതിയിൽ പോയിട്ട് നവംബർ പതിനഞ്ചിനാണ് വക്രഗതി വെടിഞ്ഞു വന്നത്. അത് വക്രമായിരുന്നു. എന്നാൽ ഇത് അതിചാരമാണ്. ശനിക്ക് അതിചാരം സംഭവിക്കുന്നു. അപ്പോൾ അതങ്ങനെ ഇന്ന് ഈ ശനിയുടെ ഇത്രയും മൂന്ന് വർഷത്തെ ഫലങ്ങൾ ശനിയുടെ കൊണ്ട് മാത്രം ചിന്തിച്ചാൽ അതിൻ്റെ പൂർണ്ണത കിട്ടില്ല. അതിൻ്റെ കാരണം ശനി രണ്ടര വർഷം സഞ്ചരിക്കുന്നെങ്കിൽ പോലും ശനിയുടെ മന്ദനെന്ന് വിളിക്കുന്നു. മന്ദഗതിയിൽ ഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ്. വളരെ ശക്തിയുള്ള ഗ്രഹമാണ്. മന്ദഗതിയിലാണ് ഫലങ്ങൾ നൽകുന്നത്. അപ്പോൾ ശനി രാശി മാറിയാൽ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഫലങ്ങൾ കിട്ടി തുടങ്ങുള്ളൂ. അപ്പോൾ പക്ഷേ വ്യാഴം രാശി മാറിയാൽ അതിൻ്റെ പെട്ടെന്ന് അതിൻ്റെ ഫലങ്ങൾ കിട്ടും. വ്യാഴം എട്ടിലേക്ക് പോയാൽ ദുരിതവും പന്ത്രണ്ടിലേക്ക് പോയാൽ ചിലവും അതുപോലെ ആറിലേക്ക് പോയാൽ കടമൊക്കെ പെട്ടെന്ന് വരും. ഇത് എവിടുന്ന് വരുന്ന ദിവസം നമുക്ക് പെട്ടെന്ന് ഇതായിരിക്കും സംഭവിക്കുന്നത്. എങ്ങനെ നമുക്ക് പെട്ടെന്ന് ദൃശ്യമാവും ഒരു മാറ്റം. അപ്പോൾ എന്ന് അത്രയും പ്രകടമായിട്ട് ഇതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ വ്യാഴം നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ശനിദോഷങ്ങൾ ഒന്ന് ഒന്ന് എന്താ പറയുക, അതൊന്ന് അമർന്ന് ആ ദോഷങ്ങൾ നമുക്കത്ര ഫലത്തിൽ വരില്ല. വ്യാഴം നല്ല ഭാവത്തിലാണെങ്കിൽ. വ്യാഴം മോശം ഭാവത്തിലാണെങ്കിൽ ശനിയുടെ ദോഷങ്ങൾ അല്ല ശനിയുടെ നല്ല ഫലങ്ങൾ പ്രകടമായി വരില്ല. അതുപോലെ വ്യാഴം നല്ലതാണെങ്കിൽ ശനിയുടെ മോശം ഫലങ്ങളും പ്രകടമായിട്ട് വരില്ല. അപ്പോൾ രണ്ടും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതി, അതുപോലെ രാഹുകളുടെ സ്ഥിതിക്കും ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ എന്നാൽ ഈ മൂന്ന് വർഷത്തെ മാറ്റത്തിനിടയ്ക്ക് നമുക്ക് വ്യാഴത്തിൻ്റെ ഒരു വലിയൊരു മാറ്റം സംഭവിക്കുന്നു. അതായത് ഈ മൂന്ന് വർഷത്തെ ശനിമാറ്റത്തിനിടയ്ക്ക് വ്യാഴം ഇപ്പോൾ ഇടവൻ രാശി നിൽക്കുന്ന വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിലേക്ക് പോകുന്നു. മെയ് പതിനാലിന് മിഥുനൻ രാശിയിലേക്ക് പോയാൽ ഒരു വർഷം അവിടെ നിൽക്കേണ്ടതാണ് ആഗ്രഹം. പക്ഷേ ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഒക്ടോബർ മാസത്തിൽ അത് അടുത്ത രാശിയായ കർക്കിടകത്തിലേക്ക് അതിചാരം സംഭവിച്ച് പ്രവേശിക്കുന്നു. അതേപോലെ തന്നെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്നിന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന മിഥു കർക്കിടക രാശി പ്രവേശിക്കുന്ന വ്യാഴം ആ രാശിയിൽ നിന്ന് തന്നെ ആ വർഷം ഇരുപത്തിയാറ് ഒക്ടോബർ മുപ്പത്തൊന്നിന് അവിടെ നിന്ന് ചിങ്ങം രാശിയിലേക്ക് അതിചാരം സംഭവിക്കുന്നു. അതുപോലെ തന്നെ ചിങ്ങം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ മാസം പ്രവേശിക്കുന്ന വ്യാഴം അവിടെ നിന്ന് നവംബർ ഇരുപത്താറിന് അതിചാരം സംഭവിച്ച് കന്നിരാശിയിലേക്ക് പോകുന്നു. അപ്പോൾ വ്യാഴത്തിന് നാല് രാശികളിലൂടെയുള്ള സഞ്ചാരം, തുടരെ തുടരെയുള്ള രാശിമാറ്റവും അതിചാരവും സംഭവിക്കുന്നു. അതിചാരം സംഭവിച്ച് വക്രം സംഭവിച്ച് വീണ്ടും ആ രാശിയിലേക്ക് വരുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ വ്യാഴ വ്യാഴം മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലെ അതിചാരം സംഭവിച്ചു പോകുന്നു. കർക്കിടകത്തിൽ നിന്ന് അതിചാരം സംഭവിച്ച് ചിങ്ങത്തിലേക്ക് പോകുന്നു. ചിങ്ങത്തിൽ നിന്ന് അതിചാരം സംഭവിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അവസാനത്തോടുകൂടി വ്യാഴം കന്നിയിലേക്ക് പോകുന്നു. ഇത്രയും മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ചുരുങ്ങിയത് ഒരു എട്ട് ഗ്രഹമാറ്റങ്ങൾക്ക് പ്ര മാറ്റങ്ങൾക്ക് തുല്യമായിട്ടുള്ള മാറ്റം വ്യാഴത്തിന് മാത്രം സംഭവിക്കുന്നു. ശനിക്ക് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഒരു അതിചാരം സംഭവിക്കുന്നു. അതേപോലെ തന്നെ രാഹുകേതുക്കളുടെ സ്ഥിതിയും പ്രധാനമാണ്. രാഹു ഇപ്പോൾ ഇവരുടെ രാശിയുടെ മിഥുനത്തിൻ്റെ പത്താം രാശിയായിട്ടുള്ള മീനം രാശിയിലുള്ള മീനം രാശിയിൽ മാർച്ച് ഇരുപത്തിയെട്ട് ശനിമാറ്റം സംഭവിക്കുന്ന മുതൽക്ക് മെയ് ഇരുപത് വരെ വ്യാഴം അവിടെ ക്ഷമിക്കണം രാഹു ആ രാശിയിൽ തന്നെ ഉണ്ടാവും. ആ രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് ഈ രാഹുകേതുക്കൾ ക്ലോക്ക് വൈസ് അല്ല, ഇപ്പോൾ വ്യാഴത്തിൻ്റെ സ്ഥിതി നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ഇടവം നിൽക്കുന്ന വ്യാഴം അടുത്ത മിഥുനത്തിലേക്കാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ക്ലോക്ക് വൈസാണ് കറങ്ങുന്നതെങ്കിൽ രാഹു കേതുക്കൾ ഭ്രമണം ചെയ്യുന്നത് അങ്ങനെയല്ല, ആൻറ്റി ക്ലോക്ക് വൈസാണ്. അതുകൊണ്ട് തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശിക്കുമ്പോൾ ഏഴ് വലത്ത് ക്ലോക്ക് വൈസ് വെച്ചതിന് ശേഷം രണ്ട് വലത്ത് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് വെക്കേണ്ടത്. അതിൻ്റെ കാരണം രാഹുകേതുക്കൾ ആ ഭ്രമണത്തിൽ ആ രീതിയിലാണ് ഭ്രമണം ചെയ്യുന്നത്, ആൻറ്റി ക്ലോക്ക് വൈസ് വരാണ്. അപ്പോൾ ഇപ്പോൾ മീനം രാശിയിലുള്ള രാഹു ഇവരുടെ പത്താം രാശിയായിട്ടുള്ള മീനത്തിൽ നിന്ന് ഇവരുടെ ഒമ്പതാം രാശിയിലേക്കാണ് അടുത്ത മാറ്റം വരുന്നത്. അത് ഈ മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപതിന് ഇവരുടെ ഒമ്പതാം രാശിയായ കുംഭം കുംഭത്തിലേക്കും, അതുപോലെ തന്നെ അവിടെ നിന്ന് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ഏഴിന് അവിടെ നിന്ന് ഇവരുടെ എട്ടാം രാശിയായിട്ടുള്ള മകരത്തിലേക്കും രാഹു സഞ്ചരിക്കും. മിഥുനം രാശിയുടെ നാലാം രാശിയായിട്ടുള്ള കന്നിരാശിയിൽ ഇപ്പോഴുള്ള കേതു അവിടെ നിന്ന് ഈ വർഷം മെയ് ഇരുപതിന് ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള ചിങ്ങത്തിലേക്കും ആ ചിങ്ങത്തിൽ നിന്ന് ഡിസംബർ ഏഴ്, അടുത്ത വർഷം ഡിസംബർ ഏഴ്, രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ ഏഴിന് ഇവരുടെ രണ്ടാം രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്കും കേതു സഞ്ചരിക്കും. അപ്പോൾ രാഹുകേതുക്കളുടെ മാറ്റവും വന്നു. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വളരെയധികം മാറ്റങ്ങളും ഈ ശനി മാറ്റ സമയത്ത് തന്നെ ഉണ്ട്. ഇതെല്ലാം കൂടി സമന്വയിപ്പിച്ചുകൊണ്ടിട്ടുള്ള മിഥുനം രാശിക്കാരുടെ ഫലപ്രകാരമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഇവരുടെ പത്താം രാശിയിലേക്ക് സംക്രമിക്കുന്ന ശനി, ഇവരുടെ രാശിയുടെ പത്തായിട്ടുള്ള മീനം രാശിയിലേക്ക് സംക്രമിക്കുന്ന ശനി, ശനിയുടെ വീക്ഷണം മൂന്ന് ഏഴ് പത്ത്. ശനി ഇവരുടെ പന്ത്രണ്ട് എന്ന ഭാവത്തിലേക്കും നാല് എന്ന ഭാവത്തിലേക്കും ഏഴ് എന്ന ഭാവത്തിലേക്കും വീക്ഷിക്കും. കണ്ടകശനിയാണ് പത്താം രാശിയിലെ ശനി. മിഥുനം രാശിയുടെ കേന്ദ്ര രാശികളായിട്ടുള്ള മിഥുനം, മിഥുനത്തിൽ നിൽക്കുമ്പോൾ ഏഴ് ജന്മശനിയും, മിഥുനത്തിൻ്റെ കേന്ദ്ര രാശിയായിട്ടുള്ള കന്നിയിൽ നിൽക്കുമ്പോൾ കണ്ടകശനിയും, ധനുവിൽ നിൽക്കുമ്പോൾ കണ്ടകശനിയും, അതുപോലെ തന്നെ മീനത്തിൽ നിൽക്കുമ്പോൾ കണ്ടകശനി. അപ്പോൾ മീനത്തിലാണ് ഇപ്പോൾ ശനി വരുന്നത്, കണ്ടകശനിയാണ് സമയം. അപ്പോൾ കണ്ടകശനി ചെയ്ത് നിൽക്കുന്ന ശനി ഇവരുടെ പന്ത്രണ്ട് ഏഴ് നാല് എന്നീ ഭാവങ്ങളിലേക്ക് വീക്ഷിക്കും. അതിൻ്റെ ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും അതുപോലെ തന്നെ മൂന്നിലേക്കും പത്തിലേക്കും വിശേഷാൽ ദൃഷ്ടിയാണ് ശനിക്കുള്ളത്. പന്ത്രണ്ടിലേക്കുള്ള ശനിയുടെ വീക്ഷണം ചിലവ് വർദ്ധിപ്പിക്കും. ഇവരുടെ ഉറക്കം പന്ത്രണ്ട് ശയന വ്യയ പതനസ്ഥാനമാണ്. അപ്പോൾ ശയനം ഉറക്കത്തിന് ബുദ്ധിമുട്ട്, വ്യയം ചിലവ് കൂടുക. ഏഴെന്ന് വെച്ചാൽ വിവാഹസ്ഥാനമാണ്, ജീവിത പങ്കാളിയൊക്കെ ആയിട്ട്. അപ്പോൾ ഏഴിലേക്ക് ശനി വീക്ഷണം വരുന്നു, വിവാഹ പങ്കാളിയായിട്ട് പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാലിലേക്ക് വീക്ഷണം, നാല് അമ്മ, വീട്, വാഹനങ്ങൾ, ബന്ധുക്കളൊക്കെയാണ്. അപ്പോൾ ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഈ ശനിയുടെ മാറ്റത്തോടുകൂടി ഉള്ള രണ്ടര വർഷക്കാലം ഇവർക്ക് അനുഭവത്തിൽ വരും. അതേപോലെ തന്നെ ഈ ശനിമാറ്റം മാർച്ച് ഇരുപത്തൊമ്പതിന് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ കിട്ടി വരുമ്പോൾ ഏകദേശം ഒരു മെയ് മാസം ജൂൺ മാസം അടുപ്പിച്ചിട്ടാണ് രണ്ട് രണ്ടര മാസം കൊണ്ടാണ് ശനി ഫലം നൽകി വരുന്നത്. ആ സമയത്തോടുകൂടി തന്നെ വ്യാഴവും ജന്മരാശിയിലേക്ക് മാറുന്നു. പന്ത്രണ്ടിലെ വ്യാഴം ജന്മരാശിയിലേക്ക് മാറുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ പന്ത്രണ്ടിന് ഒരു കാലക്കേട് ഒഴിഞ്ഞു ജന്മെങ്കിലും ജന്മവ്യാഴവും ജന്മേ രാമ വനേ ദുഃഖം, ജന്മത്തിൽ വ്യാഴം വന്നപ്പോൾ രാമൻ വനവാസ ദുഃഖം അനുഭവിച്ചു എന്നൊരു ഉപമയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സമയത്തേക്കാണ് അതും. അപ്പോൾ അങ്ങനെ ഒരു സമയവും കണ്ടശനി ഒത്തുവരുന്നു. അപ്പോൾ ആ സമയത്തോടുകൂടി അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്. കാരണം വെച്ചാൽ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. രണ്ട് ദോഷം ഒരുമിച്ച് വരുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇതെല്ലാം പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് മാറ്റങ്ങൾ, രണ്ട് ഗ്രഹങ്ങൾ പെട്ടെന്ന് പ്രതികൂലമായി പോകുമ്പോൾ, രണ്ടും മേജർ പ്ലാനറ്റ്സാണ് ശനിയും വ്യാഴവും, അങ്ങനെ ഒരുമിച്ച് പ്രതികൂലത വരുമ്പോൾ നമുക്കൊരു പെട്ടെന്ന് കുറേ ആങ്സൈറ്റി ആങ്സൈറ്റി ഉണ്ടാവുക, ടെൻഷൻ ഉണ്ടാവുക, നമുക്ക് നമ്മുടെ ഷുഗർ കൊളസ്ട്രോൾ ലെവലൊക്കെ ഒന്ന് എന്താ ഒന്ന് ഡൗ പരിധി വിട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൊതുവിലൊരു നമുക്ക് ഒരു പൊതുവിൽ സ്ട്രെസ്ഡായിട്ട് വരുന്നൊരവസ്ഥ. അതുപോലെ തന്നെ നമുക്ക് ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളൊക്കെ കടന്നു, അങ്ങനെയൊക്കെ കടന്നു. കാരണം പെട്ടെന്നൊരു മാറ്റം വരുമ്പോഴേ നമുക്കങ്ങനെ കാര്യങ്ങൾ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ ഇവർക്ക് കുറച്ച് ഉത്കണ്ഠയും ആകുലതയും ഒക്കെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ എങ്കിൽ പോലും ഇവർക്ക് ഈ ഒരു മാറ്റത്തിൻ്റെ രണ്ടാം ഘട്ടം, അതായത് ഇവർക്ക് ഇവരുടെ രാശിയിലേക്ക് വരുന്ന വ്യാഴം ഈ വർഷം മെയ് പതിനഞ്ചിന് ഇവരുടെ രാശിയിലേക്ക് മിഥുനത്തിലേക്ക് വരുന്ന വ്യാഴം ആ രാശിയിൽ നിന്ന് അടുത്ത രാശിയായിട്ടുള്ള രണ്ടാം രാശിയിലേക്ക് പോകുന്ന ഒരു സമയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലാണ് പോകുന്നത്. അതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണത്. വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആണ് കർക്കിടകം. സ്വന്തം രാശികൾ ധനുവും മീനുമാണ്, നീചരാശി മകരവും. അപ്പോൾ ഉച്ച വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് വ്യാഴം പോകുക, ഇവരുടെ രണ്ടാം സ്ഥാനം ധനസ്ഥാനത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. ആ ഒരു സമയം ഇവർക്കിതൊക്കെ ഈ ഒരു പറ്റിയിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ, സാമ്പത്തികമായിട്ടൊക്കെ ആരോഗ്യപരമായിട്ടൊക്കെ വന്ന കുഴപ്പങ്ങളും കുടുംബ ബന്ധങ്ങളിലൊക്കെ ശരിയാക്കാനൊക്കെ ഇവർക്ക് ആ ഒരു സമയത്ത് സാധിക്കും. രണ്ട് എന്നത് വാക്ക്, മനസ്സ്, പ്രവൃത്തി, ധനസ്ഥാനം കൂടിയാണ്. അങ്ങോട്ടേക്ക് വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള ഗ്രഹദോഷങ്ങളെയും ശമിപ്പിക്കുന്ന ഒരു ഗ്രഹ പൊസിഷനാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു ശനിമാറ്റത്തിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു പീരീഡായിട്ട് പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുതൽ ഇരുപത്തിയേഴ് ജൂൺ വരെയുള്ള സമയമാണ് ഇവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമായിട്ട് പറയേണ്ടത്. വ്യാഴ ശനിയുടെ ദോഷങ്ങളുണ്ടെങ്കിൽ പോലും അത് കുറേയധികം കുറയുന്ന ഒരു സമയമാണ്. വ്യാഴത്തിൻ്റെ ധനസ്ഥാനത്തെ ഉച്ചാവസ്ഥയെ കൊണ്ടിട്ട് വളരെയധികം നല്ല ഫലങ്ങൾ ഈ രാശിക്കാരെ കാത്തിരിക്കുന്നു. ശനിദോഷങ്ങൾക്ക് കാര്യമായിട്ടുള്ള പ്രസക്തി ആ സമയത്തുണ്ടാവില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി രാശി മാറുന്ന വ്യാഴം ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ വ്യാഴമാറ്റം അനുകൂലമല്ല, ജന്മത്തിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ അതിനുശേഷം വരുന്ന മാറ്റം മൂന്നിലേക്കാണ് പോകുന്നത്. അനുകൂലമായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കാലങ്ങളാണ്. ഇരുപത്തിയേഴിലെ മാറ്റവും ഇരുപത്തി അഞ്ചിലെ മാറ്റവും അനുകൂലമല്ല. അപ്പോൾ മൂന്നിലെ വ്യാഴം വീണ്ടും കുറച്ച് പ്രശ്നങ്ങൾ ഉള്ള ടെൻഷനും പ്രശ്നങ്ങളൊക്കെയുള്ള സമയത്തിലേക്കാണ് അവസാനത്തെ ഘട്ടവും പോകുന്നത്. അപ്പോൾ ഇവർ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ഒന്ന് സെറ്റിലാവാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങുക. ഈ വർഷം പകുതിയോടെ അല്പം പ്രതികൂല ഫലങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യത മിഥുനം രാശിക്കാർക്കുണ്ട്. ടെൻഷനും ഒക്കെ ആകാംക്ഷയൊക്കെ നിറഞ്ഞ ഒരു ഘട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. അല്പം സ്ട്രെസ്സൊക്കെ ഉണ്ടായി നമുക്ക് നമ്മുടെ ഹെൽത്തൊക്കെ അല്പം മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റിലാവാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങുക. ഒരു മെയ്യോട് കൂടിയെങ്കിലും ഒന്ന് ശനി ഇപ്പം നിങ്ങൾക്ക് കണ്ടക ശനി ആരംഭിച്ചെങ്കിൽ ആരംഭിക്കാൻ പോവുകയാണെങ്കിൽ പോലും അത് അതിൻ്റെ ശക്തി ശക്തി ആർജിക്കുമ്പോൾ കുറച്ച് മാസങ്ങൾ വേണ്ടി വരും. ഒരു മെയ് മാസം അവസാനം ജൂണോടുകൂടിയായിരിക്കും ശനിയുടെ പ്രതികൂല ഫലങ്ങൾ കണ്ടു തുടങ്ങുക. അതുവരെയുള്ള സമയം ഉപയോഗപ്പെടുത്തി ഒന്ന് സെറ്റിലാവാനുള്ള ശ്രമങ്ങൾ മിഥുനം രാശിക്കാർ ചെയ്യേണ്ടതാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഇവർ ഈ ഈ ഒരു ശനിമാറ്റത്തിൻ്റെ പ്രതികൂല ഫലങ്ങളെ ഏറെക്കുറെ പ്രതിരോധിക്കാൻ വേണ്ടി ഇവർക്ക് കഴിയും. അവർ സെറ്റിലായില്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒന്നാം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റവും കണ്ടകശനി ഒത്തുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുതൽ ഇരുപത്തിയാറ് ജൂൺ വരെയുള്ള സമയവും മൂന്നിൽ വ്യാഴവും കണ്ടകശനി ഒത്തുവരുന്ന രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദേശം ഓഗസ്റ്റ് മുതൽക്കായിരിക്കാണ് ഫലങ്ങൾ വരുന്നത്. ഇരുപത്തിയേഴ് ഓഗസ്റ്റ് മുതൽക്ക് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് ശനി ശനിയുടെ ഭ്രമണം ആ രാശിയിൽ തീരുന്നവരുള്ള സമയവും തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ പ്രീതി വരുത്തിയിരിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണന് വ്യാഴാഴ്ച യഥാശക്തി വഴിപാടുകൾ നടത്തുക, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിക്കുക. അതുപോലെ തന്നെ അഷ്ടാക്ഷരിയും ദ്വാദശാക്ഷരിയും ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരിയും പതിനൊന്ന് നൂറ്റിയെട്ട് തുടങ്ങിയ ക്രമങ്ങളിൽ അവിടെ ജപിക്കുകയും ആ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ കുറച്ചു നേരം ചിലവാക്കുകയും ചെയ്യണം. ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള തൃക്കൈവെണ്ണ പാൽപ്പായസം, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക എന്നിവ ചെയ്ത് അനുകൂലത വരുത്തേണ്ടതാണ്. ശ്രീകൃഷ്ണൻ ഏറ്റവും പ്രീതികരമായിട്ടുള്ളത് അത് മഞ്ഞ, അതിൻ്റെ കാരകത്വത്തിൽ മഞ്ഞ നിറമാണ്. മഞ്ഞപ്പട്ട് ഉടുക്കുന്നവരെന്നാണ് പീതാംബരൻ എന്ന് എന്ന വാക്കിനർത്ഥം. പീതാംബരൻ എന്നാണ് ശ്രീകൃഷ്ണനെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നമ്മൾക്ക് ശ്രീകൃഷ്ണ അലങ്കാരങ്ങൾ പൊതുവെ മഞ്ഞ നിറത്തിൽ കാണുന്നത്. അപ്പോൾ അത് അത്തരം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ, പട്ട്, പുഷ്പങ്ങൾ, ഫലങ്ങളൊക്കെയാണ് ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള ഏറ്റവും ഫലവത്തായിട്ടുള്ള കാഴ്ചയായിട്ട് നമുക്ക് സമർപ്പിക്കാൻ കഴിയുന്നത്. അതൊക്കെ സമർപ്പിച്ച് അനുകൂലത നേടിയെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച കണ്ടശനി ദോഷം ആരംഭിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ചകളിൽ ശാസ്താവിനെയും അതുപോലെ തന്നെ ശിവനെയും ഹനുമാനെയും പ്രീതിപ്പെടുത്തുക. ശിവനും ഹനുമാനും സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. ശനീശ്വരൻ എന്ന് പറയുന്നത് ശിവഭക്തനായിരുന്നു. അതുപോലെ തന്നെ ശാസ്താവ് ശനിയുടെ അധിദേവനായിട്ട് ശാസ്താവിനെയാണ് കണക്കാക്കുന്നത്. നമുക്ക് നമ്മുടെ സിസ്റ്റം പ്രകാരം കർണാടക, തമിഴ്നാടൊക്കെ ശനീശ്വര ക്ഷേത്രങ്ങൾ ധാരാളമായുണ്ട്. കേരളത്തിൽ ശാസ്താ ക്ഷേത്രത്തിലാണ് പരിഹാരങ്ങൾ ചെയ്യുന്നത്. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് ശനിയാഴ്ചകളിൽ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എല്ലാ ക്ഷേത്രദർശനത്തിൻ്റെ കൂടെയും ചെയ്യേണ്ട കാര്യം ആ ക്ഷേത്രത്തിൽ അല്പനേരം ചിലവാക്കാൻ വേണ്ടിയുള്ള ശ്രമിക്കണമെന്നുള്ളതാണ്. അല്പസമയം ദർശനത്തിന് ശേഷം ആ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ അല്പനേരം ചില ഈ മന്ത്രങ്ങൾ ഉരുവിട്ട് അവിടെ ചിലവഴിക്കുക, ഏകാഗ്രതയോടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ മിഥുനം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തോടെ ഇവരുടെ കണ്ടശനി ദോഷങ്ങൾ കൂടുതൽ പ്രബലമാവുകയും അല്പം അരിഷ്ടതകൾക്ക് സാധ്യതയുള്ളതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിന് ശേഷം ഇരുപത്തിയാറ് മെയ് മാസം വരെയുള്ള സമയങ്ങളിലെ ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതിയും ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്തുക. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ പ്രീതിയും വരുത്തുക. ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയുടെ രാശിമാറ്റം വരെയുള്ള സമയം വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതി പ്രതികൂലമായതുകൊണ്ട് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണപ്രീതിയും ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതിയും ഹനുമൽ പ്രീതിയും ശിവപ്രീതിയും വരുത്തിയിരിക്കേണ്ടതാണ്. ശാസ്താവിനെയോ ശിവനെയോ ഹനുമാനെയോ മാറി മാറി ചെയ്യുന്നതെല്ലാം ഒരുമിച്ച് ചെയ്യണമെന്നില്ല, മാറി മാറി ചെയ്യുന്നതാണ് നല്ലത്. ശാസ്താവിനാണെങ്കിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, ശിവന് പിൻവിളക്ക് ധാര, കൂവളമാല, ഹനുമാന് വെറ്റിലമാല, വടമാല തുടങ്ങിയ നിവേദ്യങ്ങളും സമർപ്പിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ പാൽപ്പായസം, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യാം. മഞ്ഞപ്പട്ട് ഒരിക്കൽ സമർപ്പിച്ചാൽ മതി, എപ്പോഴും ചെയ്യണമെന്നില്ല. തൃക്കൈവെണ്ണ പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ, മാല, താമരമാല, തുളസിമാല എന്നിവ മാറി മാറി ഓരോ പ്രാവശ്യം സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുതൽ ഇരുപത്തിയേഴ് ജൂൺ വരെയുള്ള ഒരു വർഷം വ്യാഴത്തിൻ്റെ രണ്ടാം രാശിയിൽ ഉച്ചസ്ഥിതി കൊണ്ടിട്ട് ശനിദോഷങ്ങൾ വളരെയധികം കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സമയത്ത് പരിഹാരങ്ങൾ ആവശ്യമായി വരില്ല. എങ്കിലും ഇടയ്ക്കിടെ ശാസ്താക്ഷേത്രങ്ങൾ ദർശിച്ചുകൊണ്ടിരിക്കുക. പൊതുവിൽ ഇവരുടെ ഈ ശനിമാറ്റത്തിൻ്റെ രണ്ടര വർഷക്കാലം ഇവർക്ക് അല്പം ബുദ്ധിമുട്ട്, എന്നാൽ നല്ലത് വിളകളിടുന്ന ഫലങ്ങളാണ് മിഥുനം രാശിക്കാരെ കാത്തിരിക്കുന്നത്. പൊതുവിൽ അല്പം ആദ്യ വർഷവും അവസാന വർഷവും അല്പം ജാഗ്രത പുലർത്തുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മിഥുനം രാശിയിൽപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.